Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം 33. രചന FousiyaNoushad. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞങ്ങൾ തമ്മിൽ വലിയൊരു സൗഹൃദം തന്നെ ഉടലെടുത്തു. പതിയെ പതിയെ ആ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറി. അത് ഞങ്ങൾ രണ്ടാളും തിരിച്ചറിഞ്ഞിരുന്നില്ല. ചേട്ടൻ എന്ന വിളിയിൽ നിന്ന് ദേവേട്ടൻ എന്നതിലേക്ക് മാറാൻ അധികം താമസമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വലിയ കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ ദേവേട്ടനോട് ഞാൻ വേഗം അടുത്തു. എന്റെ വീട്ടിലെ കാര്യങ്ങളും എനിക്ക് മറ്റാരോടും പറയാൻ കഴിയാത്ത കാര്യങ്ങൾ വരെ ഞാൻ ദേവേട്ടനോട് സംസാരിക്കുമായിരുന്നു. ദേവേട്ടൻ എപ്പോഴും നല്ല ശാന്തനാണ്. എല്ലാം സമാധാനമായി കേട്ട് അതിന് ശാശ്വതമായ ഒരു പരിഹാരവും പറഞ്ഞു തരും. എനിക്ക് ശിവാനി വിളി മടുത്തൂട്ടോ. ഒരു ദിവസം തിരികെ നടന്നു വരുമ്പോൾ ദേവേട്ടൻ എന്നോട് പറഞ്ഞു, അതെന്താ അത്ര വലിയ പേരല്ലല്ലോ അത്, അച്ഛൻ എന്നെ വീട്ടിൽ ദ്രൗപദി എന്നാ വിളിക്കുക. അമ്പോ, അതൊക്കെ ടാസ്ക് അല്ലേ, ഞാൻ മാളു എന്ന് വിളിച്ചോട്ടെ? ആ ചോദ്യം എന്നെ ഞെട്ടിച്ചു. മാളു, എന്നെ ഇതുവരെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല. എനിക്ക് കൗതുകം തോന്നി. എന്താ അങ്ങനൊരാഗ്രഹം? എനിക്ക് നിന്നെ കാണുമ്പോൾ ആ പേരാണ് മാളു വരുന്നത്. ഞാൻ പിന്നെ നീ എന്ത് വിചാരിക്കുമെന്ന് കരുതിയാ ഇത്ര നാൾ പറയാതിരുന്നേ. ഇനി എനിക്ക് വിളിക്കാമല്ലോ അല്ലേ? ദേവേട്ടൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ഞാൻ പുഞ്ചിരിയോടെ തലയാട്ടുകയും ചെയ്തു. മാളു നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലേ, പഠിക്കണം, പഠിച്ച് വലിയൊരു ജോലിക്കാരിയാവണം. എന്നിട്ട് അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും താങ്ങാവണം. എന്നും കൂടെ ഞാനുണ്ടാകും. എന്ത് സ്ഥാനത്ത് വേണമെങ്കിലും മാളു എന്നെ കാണാം. ഞാൻ സമ്മതിച്ചു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരു തവണ പോലും എന്നെ ഇഷ്ടമാണെന്ന് ഒരു വാക്കുപോലും ദേവേട്ടൻ പറഞ്ഞില്ല. പക്ഷേ എല്ലാ ദിവസവും കൂട്ടുകാരികൾ എന്നെ നിർബന്ധിക്കുമായിരുന്നു. ദേവേട്ടൻ എന്നോട് ഇഷ്ടമാണെന്നും എനിക്ക് ദേവേട്ടനെ ഇഷ്ടമാണെന്നും ആ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിൽ കൈവിട്ടു പോകുമെന്നും എല്ലാം അവർ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനതൊന്നും അംഗീകരിച്ചില്ല. അങ്ങനെ എളുപ്പമൊന്നും ദേവേട്ടൻ എന്നെ വിട്ടുപോകുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടേയില്ലായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. എന്റെ പല രാത്രികളും ഉറക്കമില്ലാത്തതായി മാറി. കണ്ണടച്ചാൽ ദേവേട്ടന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരും. ആ ശാന്തതയും പുഞ്ചിരിയും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കും. ഒരിക്കൽ പോലും ഞാൻ ദേവേട്ടനോട് പേര് ചോദിച്ചിരുന്നില്ല. എല്ലാവരും ദേവ എന്ന് വിളിക്കുന്നത് കൊണ്ടും അതെനിക്കേറെ ഇഷ്ടമായതുകൊണ്ടും മറ്റൊന്നറിയാൻ ഞാൻ ആഗ്രഹിച്ചതുമില്ല. അങ്ങനെയിരിക്കെ ദേവേട്ടന്റെ പിറന്നാൾ ദിവസം വന്നു. കുറേ മുമ്പ് തന്നെ ആ ദിവസം ഞാൻ ചോദിച്ച് ഓർത്തു വെച്ചിരുന്നു. രാവിലെ അമ്പലത്തിൽ പോയി ദേവേട്ടന് വേണ്ടി വഴിപാട് നേർന്നു. രാവിലെ അത് ദേവേട്ടന്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. വിഷൊക്കെ ചെയ്തു. പുഞ്ചിരിയോടെ ദേവേട്ടൻ അതെല്ലാം സ്വീകരിച്ചു. അന്ന് ഞാൻ അവരുടെ ക്ലാസ്സിൽ ബഹളം കേട്ടായിരുന്നു. ഞാൻ ക്ലാസ് മുറിയുടെ മുന്നിൽ ചെന്ന് നോക്കി. കൂട്ടുകാരെല്ലാം ചേർന്ന് വിഷ് ചെയ്യുന്നുണ്ട്. ദേവേട്ടൻ കേക്ക് മുറിക്കുകയാണ്. മുറിച്ചു കഴിഞ്ഞത് കൂട്ടുകാർക്ക് കൊടുക്കുകയും അവർ തിരിച്ചു നൽകുകയും ചെയ്തു. ക്ലാസ്സിലെ കൂട്ടുകാരികളൊക്കെ ദേവേട്ടനോട് ചിരിച്ചും കൊഞ്ചിയും ഇടപഴകുന്നത് എനിക്ക് വല്ലാത്ത ദേഷ്യം ഉണ്ടാക്കി. ഞാൻ പിണങ്ങി ക്ലാസ്സിലേക്ക് വന്നു. വൈകിട്ട് തിരികെ പോവാൻ നേരം ഞാനൊന്നും മിണ്ടിയില്ല. ആ ദേഷ്യത്തിലായിരുന്നു ഞാൻ. എന്താ എന്റെ മാളുവിന്റെ മുഖം ഇങ്ങനെ വീർത്ത് ബലൂൺ പോലെ ഇരിക്കുന്നത്? കളിയോടെ ദേവേട്ടൻ ചോദിച്ചു. അതെന്തിനാ നിങ്ങളറിയുന്നത്? ഇപ്പോൾ അങ്ങനായോ? ഞാനറിഞ്ഞാ എന്താ? ഈ കൊച്ചുപെണ്ണിന്റെ എല്ലാ കാര്യവും എനിക്കറിയാലോ. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ടാട്ടോ.
ഞാൻ കണ്ടു ക്ലാസ്സിന് മുന്നിൽ നിന്ന് നോക്കുന്നത്. എന്തേ മിണ്ടാതെ പിണങ്ങിപ്പോയി? വന്നിരുന്നെങ്കിൽ കേക്ക് തിന്നാമായിരുന്നല്ലോ. കളിയോടെ ദേവൻ ചോദിച്ചു. എനിക്ക് വേണ്ട കേക്ക്. അപ്പോ നിസ്സാരമല്ലല്ലോ ഈ പിണക്കം. എന്നോട് തീരെ ഇഷ്ടമല്ലല്ലേ? ഒക്കെ വെറുതെയാ. ദേവേട്ടന് കുറേ കൂട്ടുകാരുണ്ട്. അതിലൊരാൾ മാത്രമാ ഞാനും, അല്ലേ? എനിക്ക് ശരിക്കും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. എൻ്റെ മാളു, നീ എന്തൊക്കെയാ പറയുന്നത്? അവരെക്കാൾ ഏറെ മേലെയാ പെണ്ണേ നീ. വേണ്ട, ഒന്നും പറയണ്ട. ഞാൻ മാറി നടക്കാൻ തുടങ്ങി. നല്ല മഴക്കോളുണ്ട്. മഴ ഇപ്പോൾ പെയ്യും. കളിക്കാതെ വേഗം നടക്കടി, ഇല്ലെങ്കിൽ നമ്മൾ ഫുള്ള് നനയൂട്ടോ. ദേവേട്ടൻ പറഞ്ഞത് കേൾക്കാതെ ഞാൻ മാറി നടക്കാൻ തുടങ്ങി. കുറച്ച് സമയമേ വേണ്ടി വന്നുള്ളൂ. പാടത്തിന്റെ പകുതിയായപ്പോഴേക്കും മഴ ഇരച്ചു വരുന്ന ശബ്ദം. എൻ്റെ കൈയും പിടിച്ച് ദേവേട്ടൻ പാടത്തിന്റെ തെക്കേ ഭാഗത്തെ കുഞ്ഞു ഓലപ്പുരയിലേക്ക് ഓടിക്കയറി. നെല്ലും അത്യാവശ്യ സാധനങ്ങളും വെയിലുള്ള സമയത്ത് അവിടെയാണ് സൂക്ഷിക്കുന്നത്. അതും എൻ്റെ അച്ഛൻ്റേത് തന്നെയാണ്. പുറത്ത് ശക്തമായ മഴയും കാറ്റും. ശീതം അകത്തേക്ക് കയറുന്നുണ്ട്. എനിക്ക് വല്ലാതെ തണുക്കാനും തുടങ്ങി. ദേവേട്ടൻ എന്നെ നോക്കി. ഞാൻ പരിഭവം മാറ്റിവെച്ച് എൻ്റെ ബാഗിൽ നിന്നൊരു പൊതിയെടുത്ത് ദേവേട്ടന് നേരെ നീട്ടി. Happy birthday. വലിയ ഗിഫ്റ്റൊന്നും അല്ലാട്ടോ. ദേവേട്ടനത് കൗതുകത്തോടെ വാങ്ങി. ആകാംക്ഷയോടെ പൊതി തുറന്നു. ഒരു മോതിരം, കുറച്ച് ചോക്ലേറ്റ്സ്, ഞാൻ തന്നെ ബട്ടൺസ് കോർത്ത് ചരടിൽ ഉണ്ടാക്കിയ ഒരു കുഞ്ഞു ചെയിൻ, അത്രയേ ഉള്ളായിരുന്നു. അത് ഇഷ്ടമാവുമോ എന്ന് ഞാൻ ഭയന്നു. പക്ഷെ ആ കണ്ണുകളിൽ ഞാൻ സന്തോഷം കണ്ടു. മാളു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നീ ഉണ്ടാക്കിയതല്ലേ ഇത്? നിന്റെ ഓർമ്മയ്ക്ക് എന്നും എന്നും ഞാൻ സൂക്ഷിച്ചു വെക്കും. Thank you so much Malu. എൻ്റെ മനസ്സിലുള്ളത് പറയണോ വേണ്ടയോ എന്ന് ശങ്കിച്ച് ഞാൻ നിന്നു. എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കറിയില്ല. എന്തു പറയണമെന്നും അറിയില്ല. പക്ഷേ ഞാൻ സംശയത്തോടെ ദേവേട്ടനെ നോക്കി. എന്താ മാളു, എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ, പറഞ്ഞോ, എന്തോ പറ്റി? കുസൃതിയോടെ ദേവേട്ടൻ ചോദിച്ചു. അതൊന്നുമില്ല. അല്ലല്ല, എന്തോ ഉണ്ട്. അത് പിന്നെ എനിക്ക്. നിനക്ക്? എനിക്ക് ദേവേട്ടനെ ഒരുപാട് ഇഷ്ടാ. ഞാൻ അത്രയേ പറഞ്ഞുള്ളൂ. ആ മുഖത്ത് ഗൗരവം തെളിഞ്ഞു. എൻ്റെ ശരീരം ഭയന്നിട്ട് വിറയ്ക്കാൻ തുടങ്ങി. പക്ഷെ പെട്ടെന്ന് തന്നെ പുള്ളി പൊട്ടിച്ചിരിച്ചു. അതിനാണോ കുട്ടി ഇങ്ങനെ വിറയ്ക്കുന്നത്? ദേവേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. എൻ്റെ കൈകൾ കവർന്നു. എനിക്കറിയാം മാളു, നിനക്കെന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം പെണ്ണെ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാ. എൻ്റെ പ്രാണനോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് മാളു. എനിക്ക് നീയില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയാ. ഇത്ര നാൾ എന്താ ഞാൻ ഈ ഇഷ്ടം പറയാത്തേന്ന് ചോദിച്ചാ നീ കുട്ടിയല്ലേ, അല്പം വളരട്ടെ എന്ന് കരുതി. ഞാൻ കാരണം നിനക്കൊരു ദോഷവും വരരുത്. പക്ഷേ നീ ഇന്നിത് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ആ ഇഷ്ടം ഞാൻ മറച്ചു വെക്കുന്നില്ല. എൻ്റെ പെണ്ണായിട്ട് നീ എൻ്റെ കൂടെ വേണം മാളു. എന്നെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ദേവേട്ടൻ പറഞ്ഞു. പുറത്തെ തണുപ്പിലും എൻ്റെ ദേഹം വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പുരുഷന്റെ ചൂട് ഞാൻ അറിയുന്നത് തന്നെ. എന്തൊക്കെയോ പോലെ ആയി എനിക്ക്. പുറത്ത് മഴ തോർന്നു. ഞാൻ ആ കൈ തട്ടി മാറ്റി പുറത്തേക്കോടി. അപ്പോ ശരി, ഇനി നാളെ കാണാം. ആ സന്തോഷത്തിൽ ഞാൻ ഓടി. ഓടല്ലേ, വീഴും.
ദേവേട്ടൻ പുറകിൽ നിന്ന് വിളിച്ചെങ്കിലും ഞാൻ ഓടിക്കഴിഞ്ഞിരുന്നു. അന്ന് വൈകിട്ട് അച്ഛനും ഞാനും അമ്മയും അനിയത്തിയും കൂടി സന്തോഷത്തോടെ ഇരിക്കുന്ന സമയം. പെട്ടെന്ന് പുറത്തൊരു കാൽപ്പെരുമാറ്റം. അച്ഛൻ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. അലക്കിയ കസവ് ഷർട്ടും മുണ്ടും ധരിച്ച ഒരു മനുഷ്യൻ. കണ്ണുകളിൽ ക്രൂരത. ആ, ആരിത്? മഹാദേവ് സാറോ? നന്ദു, ഒരു കസേര ഇങ്ങെടുക്ക്. അമ്മ കസേര കൊണ്ടിട്ടു. അച്ഛനും അയാളും ഇരുന്നു. എന്താ സാറേ, പതിവില്ലാതെ ഇങ്ങോട്ടേക്കൊക്കെ? അച്ഛൻ വിനയത്തോടെ ചോദിച്ചു. ഞാൻ വന്നതെന്തിനാണെന്ന് നിനക്കറിയാമല്ലോ വിശ്വനാഥാ. കുറേ നാളായിട്ട് ഞാൻ പറയുന്നു ഈ പാടങ്ങളുടെ കാര്യം. ഇതിന്റെ ഇരട്ടി വില ഞാൻ തരും. ഇതെല്ലാം എനിക്ക് തരണം, അയാൾ പറഞ്ഞു. എത്ര തവണ ഞാൻ സാറിനോട് പറഞ്ഞു അതൊരിക്കലും ഞാൻ വിൽക്കില്ലെന്ന്. ഇതെന്റെ മുൻ തലമുറയുടെ അധ്വാനവും ചോരയുമാണ്. ഇപ്പോഴും ഇതുകൊണ്ട് അന്നമുണ്ടാക്കുന്ന കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇല്ലാതാക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല സാറേ. മഹാദേവ് ചാടി എഴുന്നേറ്റു. ഇത്ര നാളും ഞാൻ മര്യാദയ്ക്കാണ് നിന്നോട് സംസാരിച്ചത്. ഇനി അതുണ്ടാവില്ല. ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കറിയില്ല. ഈ ഫാക്ടറി വന്നാ കർഷകർക്കൊക്കെ അവിടെ ഒരു തൊഴിൽ ഉറപ്പായിട്ടും കിട്ടും. പിന്നെ നിനക്കെന്താടാ? വേണ്ട സാറേ, അത് സാറ് നോക്കണ്ട. തരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. കേവലം കടലാസ് തുട്ടുകൾക്ക് വേണ്ടി ഈ പാടം ഞാൻ ആർക്കും കൊടുക്കില്ല. ഇതെന്റെ ഹൃദയമാ. പണം കൊണ്ട് വില പറയാൻ ഒരിക്കലും കഴിയില്ല. സാറിന് പോവാം. നിനക്ക് നല്ലപോലെ പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേടാ? നിന്നെ ഞാൻ ശരിയാക്കി തരാം. നിന്റെ പാടം എല്ലാം കത്തി ചാമ്പലാക്കും ഞാൻ. നീ കണ്ടോ. അയാളുടെ വെല്ലുവിളി കേട്ട് ഞങ്ങൾ മൂന്നുപേരും പുറത്തേക്ക് വന്നു. എന്നെ അയാൾ വഷളമായൊന്ന് നോക്കി. കയറിപ്പോ അകത്ത്. അച്ഛൻ പറഞ്ഞതും ഞങ്ങൾ അകത്തു കയറി. അയാൾ പകയോടെ നടന്നകന്നു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.